പഠിച്ച പണി പതിനെട്ട് നോക്കി അവളോട് എടി മഴയത്ത് സൈക്കിൾ ഓട്ടാൻ പോണോ പോണോന്ന് ചോദിച്ചിട്ട് ഏയ് മഴ നനഞ്ഞ് തന്നെ സൈക്കിൾ ഓട്ടാൻ പോണമെന്നുള്ള വാശി. കുഞ്ഞിപ്പിള്ളേരുടെ സ്വഭാവമാണ് കേട്ടോ.
ഏ ഏ
ഏ നേരെ നോക്കി പോ, കനാലിൽ പോകാതെ ഉള്ള വെള്ളമെല്ലാം ചീറ്റിച്ച്. ഏ ഒന്നും പറഞ്ഞില്ല.
വന്നാ പറഞ്ഞോ?
നീ എന്നെ സൈക്കിൾ റേസിങ്ങിനെല്ലാം പോവാണ്, ഇച്ചിരി പയ്യെ പോ. ഫ്രണ്ടിൽ കൂടെ വണ്ടി വരുന്നുണ്ടോന്ന് കൂടെ നോക്കണം കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് സ്ലോ ആക്കി, ഞാൻ ഒന്ന് ഓവർടേക്ക് ചെയ്യട്ടെ.
വിട്ടു.
ഞാൻ നൈസായിട്ട് ഒരു റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടാണ്, പക്ഷെ മൊത്തം നനയും തോന്നുന്നുണ്ട് കേട്ടോ കാറ്റടിച്ചിട്ട്. ആദ്യം കുറച്ച് മടിയായിരുന്നെങ്കിലും മഴയത്തോടുള്ള സൈക്ലിങ് അടിപൊളിയാണ് കേട്ടോ. ദിവ്യ, വെള്ളം ചീറ്റിപ്പോട്ടെ.
ആ
രാവിലെ ഇവള് മമ്മയുടെ ചക്കപ്പുഴുക്കാണല്ലോ കഴിച്ചത്. അതിന് ഇത്രയും എനർജി കിട്ടാനായിട്ട് ചക്കയ്ക്ക് ഇത്രയും എനർജി ഉണ്ടായിരുന്നോ? ഈ സഞ്ചിക്കകത്തൊക്കെ എന്നതാണാവോ? ഈ സഞ്ചിക്കകത്ത് എന്നാ
ഓ ആ ഇത് ചേട്ടായുടെ സൈക്കിളല്ലേ?
നിന്റെ ഹെൽമെറ്റ് എന്തി?
ആ
സേഫ്റ്റി മുഖ്യമല്ലേ ബിഗിലേ?
ഞാൻ ഇവിടം വരെയല്ലേ ഉള്ളൂ.
എവിടം വരെ
സൈക്കിളിന്റെ ഹെൽമെറ്റ് വെക്കണം നിർബന്ധമാണോ?
നിർബന്ധം? ഇവിടെ ആർക്കും ഒന്നിനും നിർബന്ധമില്ല. തല അവനവൻ്റെ അല്ലേ?
ഓ മടുത്തു.
ഏ തലേ.
ദേ തോട്ടിലെന്ത് വെള്ളമൊന്നും അപ്പൊ
ആഹാ, ആ തോട്ടിലൊക്കെ നിറഞ്ഞല്ലേ, വെള്ളം വന്ന് നിറഞ്ഞു കേട്ടോ തോടൊക്കെ. കനാലിൽ വെള്ളം കുറഞ്ഞു. മലങ്കര ഡാമിൻ്റെ ഷട്ടർ അടച്ചേക്കുന്നതുകൊണ്ടാണ്. തോട്ടിൽ വെള്ളമായി.
അയ്യോ കാലുവേദന എടുക്കണു.
മടുത്തോ? കാലുവേദനയാ?
ആ
ആവേശം തീർന്നോ? ചക്കയുടെ എനർജി തീർന്നോ?
അയ്യോ തിരിച്ച് വണ്ടി വിളിക്കേണ്ടി വരുമോ?
ഏ ചക്കയുടെ എനർജി തീർന്നോ?
തീരാറായി തോന്നുന്നു.
രസമാണല്ലേ?
അതല്ലേ ആ കോട്ട് ഒരുക്കളോ, എന്നിട്ടിങ്ങനെ നനഞ്ഞു പോവാ രസം.
ആ, ആദ്യം എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു കോട്ട് ഊരാനായിട്ട്, റെയിൻ കോട്ട് ഇടാനായിട്ട്. ശേ, റെയിൻ കോട്ട് ഇല്ലാണ്ട് മഴയത്ത് ചവിട്ടാനായിട്ട്. പക്ഷെ ഇപ്പോൾ ചവിട്ടി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും മഴയും തണുപ്പൊന്നൊരു വിഷയമല്ലാണ്ടാകുന്നുണ്ട്. എത്ര ദൂരം പോകണം? എത്ര കിലോമീറ്റർ പോകണം?
ഏ
എത്ര കിലോമീറ്റർ പോകണം?
അങ്ങോട്ട് പോവാന്ന് കാറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, കാറ്റ് റബ്ബറെല്ലാം കൂടെ ഒടിയോന്നറിയില്ല.
കാറ്റുണ്ടെങ്കിൽ എന്നാ കുഴപ്പം? ഏയ്
ആ വളരെ ശ്രദ്ധിക്കണം.
നിന്റെ ഇപ്പൊ ലുക്ക് കണ്ടാണ്ടല്ലോ, കാശിക്കോ രാമേശ്വരത്തിനോ എന്തോ വീട്ടിൽ നിന്ന് പിണങ്ങി പോകുന്ന ഒരു ഫീലുണ്ട്. ബാക്കിലെന്തോ പാണ്ടക്കെട്ടൊക്കെ വെച്ച് കെട്ടി
ഓഹോ,
ഫ്രണ്ടിൽ നല്ലൊരു ചെളിക്കുണ്ട് വരുന്നുണ്ട്. സ്പീഡിൽ പോയാലോ?
പയ്യെ പോ.
ഡൈവ് ചെയ്യാം ചെളിക്കുണ്ടിൻ്റെ അകത്തേക്ക്.
ആ വരട്ടെ.
വാ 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 വാ. അപ്പോൾ ദിവ്യ ഇന്നൊരാഗ്രഹം പറഞ്ഞു, മഴ നനഞ്ഞ് സൈക്കിൾ ഓട്ടണം, മഴ നനഞ്ഞ് തോട്ടിൽ നടക്കാൻ പോകണം, വെള്ളത്തിൽ ചാടണം, എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ സാധിച്ചു കൊടുത്തേക്കാന്ന് വെച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, കൊക്ക് മീൻ പിടിച്ചോണ്ട് പോയി. മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ?
ഓ പൊളി.
അടിപൊളിയല്ലേ?
ആ
കുറച്ച് മീൻ എടുത്തോണ്ട് പോയാലോ? വണ്ടി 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 ബാക്കിൽ. അങ്ങനെ ഇതാ പോട്ടെ പോട്ടെ, സ്പീഡ് പോരാ.
അവിടെ വരെ എത്തോ?
രണ്ടുപേരും കൂടെ വലിയ കുഴിയാട്ടോ, വലിയ കുഴി വലിയ കുഴി. അമ്മേ, അത് ഞാൻ വലിയ കുഴിക്കകത്ത് ചാടി.
അത് കൊള്ളായിരുന്നു കേട്ടോ.
കുഴി തീർന്നോ?
തീർന്നോ?
ഇവിടെ രണ്ട് വലിയ കുഴിയുണ്ട്. പാ. അടുത്തൊരു നൂൽപ്പാലത്തേക്കടെയാണ് പോകാനുള്ളത് കേട്ടോ. ദിവ്യ സൂക്ഷിച്ചു വന്നം കേട്ടോ.
ആ ഇടയ്ക്ക് ശബ്ദമൊന്നും കേട്ടില്ല, തിരിച്ചു നോക്കണേ.
ആ തിരിഞ്ഞു നോക്കാം. അടുത്തൊരു നൂൽപ്പാലമാണ്.
അയ്യോ,
ഇവിടെ മൊത്തം ചേറായല്ലോ.
ഇവിടെ ഇവിടെ ചെളിയാ,
ആ കുറച്ച് ചെളിയുണ്ട്.
മട്ടെറിയനാണല്ലോ.
ഇത് ഇച്ചിരി രക്ഷപ്പെട്ടോ. ഒറ്റ മുങ്ങ്, തണുപ്പറിയില്ല, ഒറ്റ മുങ്ങ്.
അയ്യോ, അയ്യോ ഭയങ്കര തണുപ്പ്. അയ്യോ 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 അയ്യോ, ദേ, ഞാൻ പോണു, ഞാൻ പോണു. കുളിക്കങ്ങോട്ട് കുളിക്ക, ഇന്നെങ്കിലും ഒന്ന് കുളിച്ചൂടെ. വാവ്, അടിപൊളി.
ഏ
എനിക്കിങ്ങനെ കിടക്കണമെന്നുണ്ട്, പക്ഷെ ഒഴുകി പോവാന്നുള്ളതാണ്. ഒഴുകി എങ്ങാനും പോയാലോ? ഐ, ഒഴുകി പോലെ.
തോടിന് ഇച്ചിരി കൂടെ വീതി വേണമായിരുന്നു.
പക്ഷെ നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല രസം.
കൊള്ളാം കൊള്ളാം. മഴയും കൂടെ പെയ്തായിരുന്നെങ്കിൽ. നമ്മള് മഴ റൈഡിന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും മഴ നിന്ന് പോയിട്ടോ. മഴയ്ക്ക് പോലും നമ്മളെ അങ്ങോട്ട് അല്ലേ? കുളിക്ക് കുളിക്ക്.